ഇരുട്ട് നിറഞ്ഞ ഇടനാഴികളിൽ മുഴങ്ങുന്ന പതിഞ്ഞ ശബ്ദങ്ങൾ, നെഞ്ചിടിപ്പ് കൂട്ടുന്ന നിശബ്ദതകൾ, വന്യമായ ചിരിയുടെ അലയൊലികൾ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീസർ കൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ bramayugam ഇപ്പോൾ ഡാർക്ക് ഹൊറർ മൂഡിലുള്ള ചിത്രത്തിന്റെ ഒറിജിനൽ ട്രാക്കുകൾ കൂടി നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. തിയേറ്ററിൽ തന്നെ അനുഭവിച്ചറിയേണ്ടുന്ന ഒന്നാണ് bramayugam എന്ന് ഈ ട്രാക്കുകളിൽ നിന്നും പകൽ പോലെ വ്യക്തമാണ്. ഭ്രമയുഗത്തിന്റെ ഒറിജിനൽ സൗണ്ട് ട്രാക്ക് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. കുഞ്ഞാമൻ പോറ്റി തീം, പൂമണി മാളിക, തമ്പായെ, ആദിത്യനില്ലാതെ, the beginning, the age of madness തുടങ്ങിയ സൗണ്ട് ട്രാക്കുകളാണ് പ്രേക്ഷകർക്കായി നൽകിയിരിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യർ ആണ് ഈ വന്യത നിറഞ്ഞ 6 ട്രാക്കുകളുടെയും സംഗീത സംവിധാനം. ഒരേ സമയം ഹൊറർ മൂഡും ഡാർക്ക് ഫീലും തോന്നിപ്പിക്കുന്ന സൗണ്ട് ട്രാക്കുകൾ പുറത്തെത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ടീസർ ഇറങ്ങിയപ്പോഴുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ വീണ്ടും ഇരട്ടിപ്പിക്കുന്നതാണ് ഈ 6 ട്രാക്കുകളും എന്ന് പറയാം. ഭ്രമയുഗത്തിൻ്റെതായി ഇറങ്ങിയ ആദ്യ പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിലാണ് ആദ്യ ട്രാക്കായ കുഞ്ഞാമൻ പോറ്റി തീം കാണിച്ചിരിക്കുന്നത്. വന്യമായ ചിരിയോടെ കസാരയിലിരിക്കുന്ന മമ്മൂട്ടിയുടെ ഭാവത്തെ വരച്ചു കാട്ടുന്ന ഒരു ട്രാക്ക് എന്ന് തന്നെ നമുക്കതിനെ പറയാം. പൂമണിമാളിക എന്ന രണ്ടാമത്തെ ഗാനത്തിൽ അർജുൻ അശോകന്റെ കഥാപാത്രത്തിന്റെ പോസ്റ്ററാണുള്ളത്. തമ്പ്രാന് മുന്നിൽ അനുസരണയോടെയും ദൈന്യതയോടെയും നിൽക്കുന്ന ഒരു അടിയാളന്റെ ഭാവത്തിലുള്ള പോസ്റ്ററായിരുന്നു അത്. അത് കൃത്യമായി വിളിച്ചോതുന്ന ഒരു ഫീലാണ് ആ ട്രാക്ക് നമുക്ക് നൽകുന്നത്. കരിനാഗമിഴയുന്ന കലികാലം ഒഴിവാക്കണേ എന്ന് പറയുന്ന മൂന്നാമത്തെ തമ്പായ എന്ന ട്രാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു തരത്തിലുള്ള ഫീലാണ് നൽകുന്നത്. സിദ്ധാർത്ഥ ഭരതന്റെയും അർജുൻ അശോകന്റെയും പോസ്റ്ററാണ് ഇതിന് പശ്ചാത്തലമാക്കിയിട്ടുള്ളത്. ആദിത്യനില്ലാതെ എന്ന ട്രാക്കിലും മമ്മൂട്ടിയുടെ കഥാപാത്രമായ തമ്പ്രാന് മുന്നിൽ നിൽക്കുന്ന അർജുൻ അശോകന്റെ കഥാപാത്രത്തെയാണ് കാണാൻ സാധിക്കുന്നത്. മനയ്ക്കലെ അധികാരവും വന്യതയുമെല്ലാം ആ പോസ്റ്ററിലും പ്രതിഫലിക്കുന്നുണ്ട്. The beginning എന്ന നാലാമത്തെ ട്രാക്ക് ഒരു സ്ലോ മോഷനിൽ തുടങ്ങി പതിയെ മറ്റൊരു ഭാവത്തിലേക്ക് കടക്കുന്ന ഒന്നാണ്. പുതുവത്സരത്തിലിറങ്ങിയ മമ്മൂട്ടിയുടെ പോസ്റ്റർ വെച്ചാണ് ഈ ട്രാക്ക് എത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തേത് the age of madness ആണ്. മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നാണിതെന്ന് പറയാം. ഒരേ സമയം രൗദ്രതയും തീക്ഷ്ണതയും ഡാർക്ക് മൂഡും തോന്നിപ്പിക്കുന്ന ഒരു ട്രാക്ക്. ഇതിന് പശ്ചാത്തലമാക്കിയിരിക്കുന്നത് അമാൽഡയുടെ കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ്. പ്രേക്ഷകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞ ഈ ട്രാക്കുകൾ വാനോളം പുകഴ്ത്തുന്ന നിരവധി അഭിപ്രായങ്ങളാണ് കമന്റുകളായി എത്തുന്നത്. ഈ കമന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം ആവേശമാണ് ഈ സിനിമയ്ക്കായി അവർക്കുള്ളതെന്ന്. ഇപ്പോൾ ഈ ഫീലിലാണ് ട്രാക്കുകൾ ഉള്ളതെങ്കിൽ തിയേറ്ററിൽ എത്രത്തോളം അനുഭൂതിയായിരിക്കും എന്നാണ് പ്രേക്ഷകരുടെ ആകാംക്ഷ. മലയാള സിനിമയ്ക്ക് ഭ്രമയുഗത്തിലൂടെ പുതിയ യുഗമാണ് വരാൻ പോകുന്നതെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. നാഗങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ഒരു ദുർമന്ത്രവാദിയായാണ് മമ്മൂട്ടി എത്തുന്നതെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കും വിധത്തിലാണ് ഇപ്പോഴെത്തിയ ഈ സൗണ്ട് ട്രാക്കുകൾ എല്ലാം തന്നെ. Entertainment desk, movie world media.